പരിപാടി എന്താണ്? ഞാൻ പൈസ തരാൻ വന്നപ്പോ താൻ മനഃപൂർവ്വം പ- തരാതെ പോവുകയാണ്, തരാതെ പോവുകയാണ്. സാ ഞാനതെന്തോ ഞാനെന്തെങ്കിലും പറഞ്ഞു എന്നോട്?
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ്സ് അറിയിക്കുക. നിങ്ങൾ എല്ലാവരും ഈ വീഡിയോ കണ്ടതുപോലെ രണ്ട് ഡെലിവറി ബോയ്സ് രണ്ട് സാധനവുമായിട്ടൊരു വീട്ടിലേക്ക് വരികയാണ്. ആ വീട്ടിൽ നടന്ന കുറച്ച് സംഭവങ്ങളെ ആസ്പദമാക്കിയുള്ള ഈ വീഡിയോയെ കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. ഈ വീഡിയോ കണ്ടപ്പോൾ ശരിക്കും എനിക്ക് വളരെയധികം വേദന തോന്നി. നമ്മൾ നമ്മുടെ വീടിനകത്തിരുന്ന് നമ്മുടെ ഫോൺ ഉപയോഗിച്ചോ ലാപ്ടോപ്പ് ഉപയോഗിച്ചോ നാം പല സ്ഥലങ്ങളിൽ നിന്ന് പല പല സാധനങ്ങൾ ഓൺലൈൻ വഴി ഓർഡർ ചെയ്യാറുണ്ട്. ഈ ഓർഡർ ചെയ്യുന്ന സാധനങ്ങൾ നമ്മുടെ വീടിന്റെ മുറ്റത്ത് എത്തിച്ചു തരുന്ന ഈ പയ്യന്മാരെ കുറിച്ച്, ഡെലിവറി ബോയ്സിനെ കുറിച്ച് നാം എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ പേരും നമ്മുടെ നാടും നമ്മൾ താമസിക്കുന്ന വീടും ഒക്കെ അന്വേഷിച്ചു പിടിച്ച് ഏതോ ദിക്കിൽ നിന്ന് എവിടെ നിന്നോ പാഞ്ഞെത്തുന്ന പയ്യന്മാരായിരിക്കും ഈ ഡെലിവറി ബോയ്സ് എന്ന് പറയുന്നത്. നമുക്ക് മുൻപരിചയം പോലും കാണത്തില്ല ഇവരെ ഒന്നും, അല്ലേ? അപ്പോ അവരോട് നമ്മൾ മാന്യമായിട്ട് സംസാരിക്കാൻ പഠിക്കുക. അത് ഇവിടെ നടന്ന സംഭവം എന്തെന്ന് വെച്ചാൽ, ഒരു ചേച്ചി Amazon ഇൽ നിന്ന് ഒരു സാധനം ഓർഡർ ചെയ്യുകയാണ്. ഓർഡർ ചെയ്യുന്ന സമയത്ത് ചേച്ചി പൈസയൊന്നും പേ ചെയ്യുന്നില്ല. സാധനം വീട്ടിൽ വന്നു കഴിയുമ്പം പൈസ പേ ചെയ്യാം എന്ന രീതിയിലാണ് ചേച്ചി ഓർഡർ ചെയ്തത്. അങ്ങനെ ചേച്ചി ഓർഡർ ചെയ്ത സാധനങ്ങൾ രണ്ട് ഡെലിവറി ബോയ്സ് ചേച്ചിയുടെ വീട് നാടും ഒക്കെ അന്വേഷിച്ച് പിടിച്ച് ചേച്ചിയുടെ വീടിന്റെ മുറ്റത്ത് കൊണ്ടുവരികയാണ്. അപ്പൊ ചേച്ചി ഈ സാധനം വാങ്ങിച്ചിട്ട് പറയാ, ഇത് ഞാൻ പൊട്ടിച്ച് നോക്കട്ടെ, എന്നിട്ട് പൈസ തരാം എന്ന്. അപ്പൊ ഈ ബോയ്സ് പറയുന്നുണ്ട്, ഇല്ല, അതിവിടെ നടക്കത്തില്ല ചേച്ചി, പൊട്ടിക്കുന്നതിന് മുൻപ് പൈസ തരണം, എങ്കിൽ മാത്രമേ ഞങ്ങൾ സാധനം തരത്തുള്ളൂ. ചേച്ചിയുടെ പ്ലാൻ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് പൊട്ടിച്ച് നോക്കി ചേച്ചി ഉദ്ദേശിച്ച സാധനമല്ല, ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഡെലിവറി ബോയ്സിന്റെ കയ്യിൽ തന്നെ കൊടുത്തു വിടാം എന്നായിരുന്നു ചേച്ചി ചിന്തിച്ചത്. ശരിക്കും അത് ന്യായമായിട്ടുള്ളൊരു കാര്യമല്ല. നമ്മളൊരു സാധനം ഓൺലൈൻ വഴി ഓർഡർ ചെയ്യുന്നു, നമ്മൾ ഉദ്ദേശിച്ച സാധനമല്ല നമ്മുടെ കയ്യിൽ വന്നിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ നാം ആ കമ്പനിയുമായിട്ട്, നമ്മൾ ഏത് കമ്പനിക്കാ കമ്പനിയായിട്ടാണ് നമ്മൾ ഓർഡർ ചെയ്ത് സംസാരിച്ചത്, അവരുമായിട്ട് നമ്മൾ തമ്മിൽ സംസാരിക്കുക. അതിനുശേഷം അവർ വേറെ ആരെങ്കിലും വിട്ട് ഈ സാധനം അവർ റിട്ടേൺ എടുത്തോളും. അതാണ് ന്യായമായിട്ടുള്ള കാര്യം. ഇവിടെ ഈ ചേച്ചി നോക്കുന്നത് എന്താണ്, അപ്പം തന്നെ പൊട്ടിച്ച് നോക്കി കൊള്ളത്തില്ലെങ്കിൽ ഈ പിള്ളേരെ കൊടുത്തുവിടാം എന്നാണ് ചേച്ചി വിചാരിച്ചത്. പക്ഷെ ഈ ബോയ്സ് അത് സമ്മതിക്കുന്നില്ല. അത് എന്തുകൊണ്ടാണെന്നറിയാമോ? ഇത് പൊട്ടിച്ച് നോക്കിയിട്ട് പൈസ ഈ ചേച്ചി തന്നില്ല എന്നുണ്ടെങ്കിൽ ഈ പൈസ ഈ ബോയ്സ് കൊടുക്കേണ്ടി വരും. അവരുടെ കയ്യിൽ നിന്ന് ആ പൈസ അവർക്ക് നഷ്ടമാകും. ഡെലിവറി ബോയ്സ് എന്ന് പറയുന്നത് വളരെയധികം വലിയ ശമ്പളത്തിൽ ജോലി ചെയ്യുന്നവരൊന്നുമല്ല, വളരെ തുച്ഛമായ പൈസയ്ക്ക് ജോലി ചെയ്യുന്നവരായിരിക്കും. നാം ഇതിനു മുമ്പൊക്കെ പലതവണയും കണ്ടിട്ടുണ്ട് ഫുഡ് ഡെലിവറി ചെയ്യുന്ന ബോയ്സിനെയൊക്കെ, സ്ട്രീറ്റ് ലൈറ്റിന്റെ അടിവശത്തിരുന്ന് പഠിക്കുന്ന കുട്ടികളെ, ഫുഡ് ഫുഡ് ഡെലിവറിയൊക്കെ ചെയ്ത് ബാക്കിയുള്ള സമയത്ത് എന്നാൽ പഠിക്കാനുള്ളത് പഠിക്കാമെന്ന് വിചാരിച്ച് പഠിക്കുന്ന കുട്ടികളെയൊക്കെ നാം ഇതിനു മുമ്പ് ഒരുപാട് വീഡിയോസിൽ പലരും ചെയ്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. നിങ്ങളൊക്കെ മനസ്സിലാക്കുക, ഈ കുട്ടികളൊക്കെ നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള കുട്ടികളാണ്. അവർക്കൊക്കെ നല്ല വിദ്യാഭ്യാസം ഉണ്ടാവും, നമ്മളെക്കാട്ടിലും ചെറിയവരൊന്നും അല്ല. ഓരോ ജോലിക്ക് അതിൻ്റെതായ മാന്യതയുണ്ട്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
അലക്കാതെ കാര്യം പറ, ഇവിടെ കേക്കത്തില്ലേ?
ചേട്ടാ, ഞാൻ ഞാൻ ഇങ്ങനെയാണ് സംസാരിക്കുമ്പോ ഇങ്ങനെയാണ്. തനിക്കെന്താ കുഴപ്പം? എന്തുവാ? സാധനം ഇവിടെ കൊണ്ടുവന്നിട്ട് സാധനം തരാതെ പോവുകയാണ് Amazon. സാധനം തരാതെ പോവുകയാണ്. ഞാൻ പൈസ എടുത്തോണ്ട് വന്നതാണ്, തന്നോട് ബാക്കി തരാനും പറഞ്ഞാണ്. ശബ്ദം കൂടിയെന്നും പറഞ്ഞിട്ട് അതൊരു റീസൺ ആണോ?
സാധനം കിട്ടിയാ പോരെ, പൈസ തന്ന് ചേച്ചി ഞാൻ എത്ര പറഞ്ഞുള്ളൂ, പൈസ തന്നിട്ടേ പൊട്ടിക്കാൻ പറ്റത്തുള്ളൂ, അത്രേ ഞാൻ പറഞ്ഞുള്ളൂ.
ആ എന്റെ ഇത് രീതി ഇങ്ങനെയാണ്. പൈസ തന്നിട്ടേ പൊട്ടിക്കത്തുള്ളൂ എന്ന് ഞാൻ പറഞ്ഞു.
അന്ന പൈസ, എന്നാ പൈസ, അന്ന പൈസ ബാക്കി തരാം.
ഞാൻ പൈസ തരും, ബാക്കി തരാനാ പറഞ്ഞത്. എത്രയാ പൈസ? ഇത്ര
പൈസ ഒക്കെ പറയാം.
ആ ഞാൻ അലക്കി. ഞാൻ ഈ വീഡിയോ ഞാൻ ഏതായാലും ഷെയർ ചെയ്യുന്നുണ്ടല്ലോ. ഞാൻ ചെയ്യും, ഞാൻ ചെയ്യും. കാരണം താൻ കാണിച്ചത് ശരിയല്ല, താൻ കാണിച്ച പെരുമാറ്റം ശരിയല്ല.
പിന്നെ ആ ചേച്ചിയുടെ ഒറ്റ വീട്ടിലൊന്നല്ല, നമ്മൾ കുറെ വീട്ടിൽ പോകുന്ന കേട്ടോ. പൊട്ടിക്കാൻ പറ്റുന്ന നോർമലി ഞാൻ പറഞ്ഞു.
പൈസ തരാ, അത് ആദ്യം അവൻ പറഞ്ഞു പൈസ തരാതെ പൊട്ടിക്കാൻ പറ്റത്തില്ല.
ചേച്ചി വേറെ കാര്യം നോക്കിക്കോ.
ഓക്കെ, ഞാൻ പറഞ്ഞു ഓക്കെ പൈസ തരാം. പെട്ടെന്ന് ഇവൻ ഞാൻ ശബ്ദം ഉയർത്തി എന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ ഇറങ്ങി പോകുന്ന സാധനം തരുന്നില്ല എന്ന് പറഞ്ഞോണ്ട് അതെന്ത് മര്യാദയാ?
അങ്ങനെ ശബ്ദം എന്റെ അടുത്ത് ഉയർത്തണ്ട, എന്റെ അടുത്ത് ഉയർത്തണ്ട. നിങ്ങളുടെ വീട്ടിലല്ല, അവിടെ അടുത്ത് ഉയർത്തിയാൽ മതി കേട്ടോ.
ഞങ്ങളുടെ വീട്ടിൽ ഇവിടെ ആരുമില്ല. പിന്നെ വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ പറയുമ്പോ
എന്റെ അടുത്ത് ഉയർത്തേണ്ട കാര്യമില്ല. ഞാൻ ചേച്ചിയുടെ ചെലവിലല്ല കഴിയുന്നത് കേട്ടോ. ഞാൻ ചേച്ചിയുടെ ചെലവിലല്ല കഴിയുന്നത്.
എടോ, ഞാൻ ഏതൊരു സാധനം കൊണ്ടുവന്നാലും അത് പൊട്ടിച്ച് നോക്കണം. അത് അതിനകത്ത് സാധനം എന്താണ് ഞങ്ങൾ ഉദ്ദേശിച്ചാണോന്ന്.
പറ്റത്തില്ലെന്നാ പറയാ.
ഓക്കെ, താൻ അത് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു ഓക്കെ പേയ്മെന്റ് തന്നിട്ടേ ഞാൻ പൊട്ടിക്കുള്ളൂ എന്ന്.
ചേച്ചി മനസ്സിലാവത്തില്ലേ?
ഏഹ് ഇയാളെ ഇയാൾക്ക് വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് വെല്ലന്റെ പണ്ടൊക്കെ തീർക്കേണ്ട കാര്യമില്ല.
അതാർക്കാ പ്രശ്നം നമുക്ക് മനസ്സിലായി.
സാധനം തന്നിട്ട് എടോ, ഇയാൾ പറഞ്ഞത് നിങ്ങളുടെ രീതിയായിരിക്കും, അതെനിക്ക് മനസ്സിലായി. ഞാൻ അത് അക്സെപ്റ്റ് ചെയ്തിട്ട് ഞാൻ പൈസ തരാം.
അക്സെപ്റ്റ് ഒന്നും ചെയ്തില്ല, ചെയ്തില്ല, ചുമ്മാ പറയല്ലേ.
ആദ്യം ഞാൻ ആഹാ ആദ്യം ഞാൻ പറഞ്ഞു ഞാൻ പൊട്ടിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞപ്പോ തരത്തില്ല എന്ന് പറഞ്ഞപ്പോ ഓക്കെ പൈസ തന്ന് ബാക്കി തരാൻ ഞാൻ പറഞ്ഞു.
ചേച്ചിയുടെ തീനെ ചേച്ചിയെ കൈ വെച്ചാൽ മതി കേട്ടോ.
ആഹാ,
അത്രേ ഉള്ളൂ. എന്റെ അടുത്ത് ഇറക്കണ്ട, ഞാൻ സമ്മതിച്ച് തരത്തുമില്ല.
എന്താ സമ്മതിക്കാതിരിക്കാതെ? നീ ഇവിടെ വന്ന് എന്റെ വീട്ടിൽ വന്ന് എന്നോട് പോക്കത്തരം കാണിക്കേണ്ട കാര്യമില്ല.
ചേച്ചി സാധനം വേണോ?
എനിക്ക് സാധനം വേണോ താനും നീ പറഞ്ഞ പൈസ തരാനേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
എന്നാ പൈസ, എന്നാ പൈസ, സാധനം വേണമെങ്കിൽ പൈസ.
നീ എന്താ ഗുണ്ടായിസം കാണിക്കാണ് ഇവിടെ വന്ന്?
ചേച്ചിക്ക് സാധനം വേണോ? ഞാൻ ഒറ്റ ഞാൻ ഒന്നിനും പറയാൻ പറ്റുന്നില്ല.
അല്ല, നീ എന്താ ഗുണ്ടായിസം കാണിക്കാനാണോ ഉദ്ദേശം നിന്റെ?
ചേച്ചിക്ക് സാധനം വേണോ? ലാസ്റ്റ് ആയിട്ട് ചോദിക്കോ, ചേച്ചിക്ക് സാധനം വേണോ?
എന്നാ നീ തന്നെ പൊട്ടിച്ച് കാണിക്ക്.
പറ്റത്തില്ല, എനിക്ക് പൊട്ടിക്കാൻ പറ്റില്ല. എന്റെ പൈസ കൊന്ന കാര്യമോ? എനിക്ക് പൊട്ടിക്കാൻ പറ്റത്തില്ല.
പിന്നെ നീ ഇത്രയും ഷോ കാണിക്കുമ്പോ നിന്നെ ഞാൻ എങ്ങനെ വിശ്വസിക്കുന്നേ?
എന്റെ ചേച്ചി, ചേച്ചിക്ക് പറയുന്ന മനസ്സിലാവത്തില്ലേ?
അതല്ല, നീ ഇത്രയും ഷോ കാണിക്കേണ്ട കാര്യമില്ല. കാരണം ഈ വീട്ടിൽ വന്ന് നിന്നിട്ട്, കാരണം ഈ ഇത്രയും സ്ഥലത്ത് നിന്നിട്ട് നീ ഈ പോക്കത്തരം കാണിക്കണ്ട. ഞാൻ പൈസ തരാതെ ഞാൻ എങ്ങോട്ട് ഓടാനാടാ?
ചേച്ചി
ചേട്ടാ, എനിക്കത് മനസ്സിലായി.
ചേച്ചി ഒരു ഫോർമാലിറ്റി
ഏതൊരു ഏതൊരു സാധനം വന്നാലും എനിക്കത് കൺഫേം ചെയ്യണം. നിങ്ങൾ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ അത് പ്രൂവ് ചെയ്യുന്നേ?
നിക്ക്, സൗണ്ട് ഒന്ന് കുറയ്ക്ക്, സൗണ്ട് ഒന്ന് കുറയ്ക്ക്, ഞാൻ പറയുന്നത് മനസ്സിലാവും.
എനിക്ക് സൗണ്ട് കുറയ്ക്കേണ്ട കാര്യമില്ല. നിനക്ക് മനസ്സുണ്ടെങ്കിൽ തന്നേച്ചാ മതി.
എന്റെ ചേച്ചിക്ക്
ഞാൻ വരാത്തല്ലേ ഇല്ലല്ലോ. നിനക്ക് മനസ്സുണ്ടെങ്കിൽ തന്നേച്ചാ മതി.
ചേച്ചിക്ക് സാധനം വേണോ? ലാസ്റ്റ് ചോദിക്കോ.
ഞാൻ എനിക്ക് സാധനം വേണ്ടിട്ടാ ഞാൻ വിളിച്ചപ്പോ ഇറങ്ങി വന്നേ.
എന്നാ പൈസ, പൈസ ആ തരാം, സാധനം തരാം.
സാധനം താദ്യം
ഇത്ര ഞാൻ ചോദിച്ചു,
എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, ഇത്രയും നീ ഇത്ര സംസാരിച്ച എനിക്കത് പൊട്ടിച്ച് നോക്കി കൺഫേം ചെയ്തിട്ടേ തരാൻ പറ്റത്തുള്ളൂ.
അതാ പറ്റത്തില്ല.
ആ എന്നാ നീ കൊണ്ടു, നീ കൊണ്ടു, നീ കൊണ്ടു.
കൊണ്ടു കൊണ്ടുവരിക്കാൻ
നീ ഇത്രയും പട്ടിഷോ കാണിച്ച സ്ഥിതിക്ക് നിന്റെ പ്രോപ്പർട്ടി എനിക്ക് വേണ്ട സാധനം. ആ വേണ്ട, ഞാനിത് കംപ്ലൈന്റ് ചെയ്തോളാം.
കംപ്ലൈന്റ് ചെയ്ത് എന്തുകൊണ്ട് ചെയ്യും ചേച്ചി?
ആ എന്റെ വീട്ടിൽ കയറി വന്ന് ഗുണ്ടായിസം കാണിച്ചിട്ട് എന്റെ അടുത്ത് പോക്കർത്തനം കാണിക്കേണ്ട കാര്യമില്ല.
ചെയ്യേണ്ടത്
ആ, നീ കൊണ്ടുപോ. ഇവിടെ കിട്ടാത്ത മുതലൊന്നും അല്ലല്ലോ.
ചേച്ചി എന്തുദ്ദേശത്തിലാണ് ഈ പയ്യന്മാരുടെ മുഖത്ത് നോക്കി പോക്കൃത്തരം കാണിക്കരുതെന്നൊക്കെ പറയുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ചേച്ചിക്ക് ഒരു പരിചയം പോലും ഉണ്ടാവുന്ന പിള്ളേരായിരിക്കത്തില്ല ഇതൊന്നും. ആ പിള്ളേരായതുകൊണ്ടാണ് ആ ഒരു രീതിയിൽ റിയാക്ട് ചെയ്തത്. എന്നിട്ട് വീഡിയോ എടുത്ത് നാട്ടുകാരെ ലോകരെ മൊത്തം കാണിക്കാന്ന് ചേച്ചി വിചാരിച്ചു അല്ലേ? ചേച്ചി ചേച്ചി ഒരു കാര്യം മനസ്സിലാക്കണം, കണ്ടു നിൽക്കുന്നവരൊന്നും പൊട്ടന്മാരല്ല. ഏതൊരു കാര്യം കാണുമ്പോഴും അതിന് ഇരുവശമുണ്ടെന്ന് ചിന്തിക്കുന്ന സമൂഹമാണ് ഇന്ന് നമ്മുടെ മുൻപിലുള്ളത്. ആരുടെ ഭാഗത്താണ് ന്യായമെന്ന് എല്ലാവരും നോക്കും. അതിനുശേഷം ആളുകൾ അതുമായിട്ട് ആരുടെ ഭാഗത്ത് നിൽക്കണം എന്നുള്ള കാര്യം തീരുമാനിക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുക, നമ്മുടെ മുൻപിൽ വരുന്നവരാരും നമ്മളെക്കാട്ടിലും ചെറിയവരല്ല. അവര് അവര് ചെയ്യുന്ന ജോലിക്ക് അതിൻ്റെതായ മാന്യതയുണ്ട്. ആ മാന്യത മനസ്സിലാക്കിയാണ് അവർ പ്രവർത്തിക്കുന്നത്. നമുക്കൊരു ഒരു നിയമമുണ്ട് അല്ലെങ്കിൽ ഒരു റൈറ്റ്സ് ഉണ്ടെങ്കിൽ അതനുസരിച്ച് നമ്മൾ മുൻപോട്ട് പോകാൻ ശ്രമിക്കുക. ഇങ്ങനെ നമ്മുടെ മുൻപിൽ വരുന്നവരെ നാം കളിയാക്കുകയും പരിഹസിക്കുകയും വഴക്കു പറയുകയും ഒന്നും അല്ല ചെയ്യേണ്ടത്. ഈ കുട്ടികളായതുകൊണ്ട് മാത്രമാണ് അങ്ങനെ റിയാക്ട് ചെയ്തത്. പല വീഡിയോസിലും ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട്, നല്ല രീതിയിൽ തെറി വരെയും പറയുന്നത് കേട്ടിട്ടുണ്ട് വോയിസ് റെക്കോർഡിൽ കൂടെയൊക്കെ. അതൊന്നും ഞാനിവിടെ കാണിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ ഈ വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? തീർച്ചയായും കമന്റ്സ് എഴുതുക. വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ ബൈ ബൈ.